ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഇന്ന് നമ്മുടെ ആറാമത്തെ ക്ലാസ്സാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാൽപ്പത്തി ആറാമത്തെ നാമത്തിൻ്റെ വരെ അർത്ഥം നമ്മൾ പഠിച്ചു. ഇനി നാൽപ്പത്തിയേഴ് മുതൽ അൻപത്തിയേഴ് വരെയുള്ള നാമങ്ങൾ പഠിക്കാം. നാമം നാൽപ്പത്തിയേഴ് മരാളി മന്ദഗമന. ഓം മരാളി മന്ദഗമനായൈ നമഃ. ഇത് പിരിച്ചു പറയാം. മരാളി അധികം മന്ദ അധികം ഗമന. അർത്ഥം നോക്കാം. മരാളി എന്ന് പറഞ്ഞാൽ അരയന്നപ്പിട, മന്ദ എന്നാൽ മന്ദമായി, ഗമന എന്ന് പറഞ്ഞാൽ നടക്കുന്നവൾ. അപ്പോൾ അർത്ഥം നോക്കാം. അരയന്നപ്പിടയെ പോലെ മന്ദമായ ഗതിയുള്ളവൾ. കവികൾ സാധാരണയായി സുന്ദരിമാരുടെ ചലനത്തെ അരയന്നപ്പിടകളുടെ നടത്തത്തോട് ഉപമിക്കാറുണ്ട്. ദേവിയുടെ നടത്തവും അതിമനോഹരമാണെന്ന് അർത്ഥമാകുന്നു. മന്ദഗമനമാകുമ്പോൾ അവിടെ യാതൊരുവിധമായ ഉത്കണ്ഠയോ ഭയമോ ഇല്ലാത്ത ശാന്തഗംഭീരമായ നടത്തത്തെ സൂചിപ്പിക്കുന്നു. ഇനി നാമം നാൽപ്പത്തി എട്ട് മഹാലാവണ്യശേവധി. ഓം മഹാലാവണ്യശേവധ്യൈ നമഃ. ഇതൊന്നു പിരിച്ചു പറയാം. മഹാ അധികം ലാവണ്യ അധികം ശേവധി. അർത്ഥം പറയാം. മഹാ എന്ന് പറഞ്ഞാൽ മഹത്തായ അല്ലെങ്കിൽ ശ്രേഷ്ഠമായ, ലാവണ്യ എന്നാൽ അഴക്, ശേവധി എന്ന് വച്ചാൽ നിധിയായവൾ. അപ്പോൾ നമുക്ക് നാമത്തിൻ്റെ അർത്ഥം നോക്കാം. മഹത്തായ അഴകിന് നിധിയായിട്ടുള്ളവൾ. എല്ലാ സൗന്ദര്യത്തിൻ്റെയും ഇരിപ്പിടം ദേവിയാണ്. മറ്റു സുന്ദര വസ്തുക്കൾക്കെല്ലാം അഴക് ലഭിച്ചത് ദേവിയിൽ നിന്നാണ്. അഴകിൻ്റെ നിധിയാണ് ദേവി. അഴകിൻ്റെ കലവറയാണ് ദേവി. ദേവിയുടെ സൗന്ദര്യത്തെ ഉപമിച്ച് വർണ്ണിക്കാൻ ബ്രഹ്മാവ് തുടങ്ങിയ കവിശ്രേഷ്ഠന്മാർക്ക് പോലും സാധിക്കുന്നില്ലെന്ന് ശ്രീ ശങ്കരാചാര്യർ സൗന്ദര്യലഹരിയിൽ പന്ത്രണ്ടാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഇനി നാൽപ്പത്തി ഒൻപതാമത്തെ നാമം സർവാരുണ. ഓം സർവാരുണായൈ നമഃ. നമുക്കിതൊന്ന് പിരിച്ചു പറയാം. സർവ അധികം അരുണ.
എല്ലാം ചുവപ്പ് നിറത്തിലുള്ളവൾ. നാമത്തിൻ്റെ അർത്ഥം എല്ലാം അരുണവർണ്ണത്തിലുള്ളവൾ എന്നാണ്. ദേവി ഉദയസൂര്യൻ്റെ പാടലപ്രഭ പൂണ്ടവളാണ്. പത്മരാഗക്കല്ലിൻ്റെ പ്രകാശമുള്ളവയാണ് പാദാബ്ജങ്ങളിലെ നഖങ്ങൾ. ചെമ്പഞ്ഞിച്ചാറ് അണിയാതെ തന്നെ ദേവിയുടെ തൃപ്പാദങ്ങളിൽ നിന്ന് രക്തവർണം പ്രവഹിക്കുന്നു. അരുണവർണ്ണമുള്ളതും മാർദ്ദവമുള്ളതും നേർത്തതുമായ വസ്ത്രം കൊണ്ട് അലങ്കൃതമാണ് ദേവിയുടെ ശരീരം. അങ്ങനെ സർവവും അരുണനിറമാണ് ദേവിക്ക്. ഉദ്യദ്ഭാനു സഹസ്രാഭ നിജാരുണപ്രഭാപൂരമജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല അരുണാരുണ കൗസുംഭ വസ്ത്രഭാസുത്കടീതടി നവവിദ്രുമ ബിംബശ്രീന്യക്കാരി രതനച്ഛദ ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മരതൂണാഭജംഘിക മുതലായ ദേവിയുടെ ചുവപ്പ് നിറത്തെ സൂ മുതലായവ ദേവിയുടെ ചുവപ്പ് നിറത്തെ സൂചിപ്പിക്കുന്നു. ഇനിയുമുണ്ട് ഇതേപോലെ ദേവിയുടെ അരുണവർണ്ണത്തെ സൂചിപ്പിക്കുന്ന നാമങ്ങൾ. നാമം അൻപത് നോക്കാം. അനവദ്യാംഗി. ഓം അനവദ്യാംഗ്യൈ നമഃ. ഇത് പിരിക്കുമ്പോൾ അനവദ്യ അധികം അംഗി. അനവദ്യ എന്ന് പറഞ്ഞാൽ വന്ദനീയമായത്, മഹനീയമായത് എന്നാണ്. അംഗി എന്ന് പറഞ്ഞാൽ അംഗങ്ങളോട് കൂടിയവൾ. അപ്പോൾ നാമത്തിൻ്റെ അർത്ഥം മഹനീയമായ വന്ദനീയമായ അംഗങ്ങളോട് കൂടിയവളെന്നാണ്. ദേവിയുടെ എല്ലാ അവയവങ്ങളും കേശാദിപാദം പറയുമ്പോൾ സർവ അവയവങ്ങളും മഹനീയമാണ്, പൂർണ്ണത നേടിയതാണ്. അവയ്ക്ക് ഒരു കുറവും പറയാനില്ല. അനിന്ദിതവും ശ്രേഷ്ഠവുമാണ് ദേവിയുടെ അംഗങ്ങൾ. ഇനി നമുക്ക് അൻപത്തി ഒന്നാമത്തെ നാമം നോക്കാം. സർവാഭരണഭൂഷിത. ഓം സർവാഭരണഭൂഷിതായൈ നമഃ. ഇത് പിരിക്കുമ്പോൾ സർവ അധികം ആഭരണ അധികം ഭൂഷിത എന്നാണ്. സർവ എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുമുള്ള, ആഭരണഭൂഷിത എന്ന് പറയുമ്പോൾ ആഭരണങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടവൾ. ചൂടാമണി മുതൽ പാദാങ്കുലീയം വരെ അണിയാനുള്ള എല്ലാ ആഭരണങ്ങളും അണിഞ്ഞിട്ടുള്ളവൾ. സൂക്ഷ്മാർത്ഥത്തിൽ വിരാട് രൂപിയായി ദേവിയെ സങ്കൽപ്പിച്ചാൽ സൂര്യചന്ദ്ര നക്ഷത്ര ജ്യോതിർഗോളങ്ങൾ മുതൽ എല്ലാ വിഭൂതികളും ദേവിയുടെ അലങ്കാരങ്ങളാണ്, ആഭരണങ്ങളാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുകയാണ്.
ഇതുവരെയുള്ള നാമങ്ങളിൽ ദേവിയുടെ അവതാരവും സ്ഥൂലരൂപവർണ്ണനയുമായിരുന്നു. ഇനി നമുക്ക് അടുത്ത നാമം നോക്കാം. നാമം അൻപത്തിരണ്ട്, ശിവകാമേശ്വരാംഗസ്ഥ. ഓം ശിവകാമേശ്വരാംഗസ്ഥായൈ നമഃ. ഇത് പിരിച്ചു പറയാം. ശിവ അധികം കാമേശ്വര അധികം അംഗസ്ഥ. ഇതിൻ്റെ അർത്ഥം നോക്കാം. ശിവ എന്ന് പറഞ്ഞാൽ മംഗളരൂപിയായ, ശിവ എന്ന് പറഞ്ഞാൽ മംഗളരൂപിയായ, ശിവ അധികം കാമേശ്വര എന്ന് പറഞ്ഞാൽ കാമേശ്വരനായ ശിവൻ്റെ എന്നും മംഗളസ്വരൂപിയായ കാമേശ്വരൻ്റെ എന്നും അർത്ഥം കൽപ്പിച്ചിരിക്കുന്നു. അംഗസ്ഥ എന്ന് പറഞ്ഞാൽ അംഗത്തിൽ, അതായത് മടിയിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ നാമത്തിൻ്റെ അർത്ഥം കാമേശ്വരനായ ശിവൻ്റെ അംഗത്തിൽ, അതായത് മടിയിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ്. കാമേശ്വരനായ പരമശിവൻ്റെ മടിയിൽ ഇരിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. കാമ എന്ന പദത്തിന് പല അർത്ഥങ്ങളുണ്ട്. കാമിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന രൂപം ധരിക്കാൻ കഴിവുള്ളവൻ എന്നും കമനീയമായ അല്ലെങ്കിൽ മോഹിച്ചു പോകുന്ന രൂപമുള്ളവൻ എന്നും അർത്ഥമുണ്ട്. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്. വിരൂപാക്ഷനായ ജടാധാരിയല്ല കാമേശ്വരൻ. കാമദേവനെ പോലും ലജ്ജിപ്പിക്കത്തക്ക രൂപലാവണ്യമുള്ള നീലലോഹിതനാണ് കാമേശ്വരൻ. കാമദേവനെ കീഴടക്കിയിട്ട് കാമൻ്റെ ഈശ്വരനായവൻ, കാമദേവനേക്കാളും രൂപലാവണ്യമുള്ളവൻ, കാമരൂപിയായവൻ, ജഗത് സൃഷ്ടിക്ക് ഇച്ഛയോടുകൂടിയിട്ടുള്ള ഈശ്വരനാണ് കാമേശ്വരൻ. ഇപ്രകാരമുള്ള ഈശ്വരൻ്റെ മടിയിലിരിക്കുന്നവൾ, ഇതിൻ്റെ അർത്ഥം കാമേശ്വരനിൽ തന്നെ സ്ഥിതി ചെയ്യുന്നവൾ, അഭിന്നയായവൾ, പരമശിവൻ്റെ ഇച്ഛാശക്തിയായവൾ, ചൈതന്യമായവൾ, പരാശക്തിയായവൾ. ലളിതോപാഖ്യാനത്തിലും ഇരുപത്തിയേഴാം അധ്യായത്തിൽ ഇരുപത്തി ഒമ്പതാം ശ്ലോകത്തിൽ ബ്രഹ്മാദികൾ ദേവിയെ സ്തുതിക്കുന്നുണ്ട്. കാമേശ്വരോത്സംഗ സദാനിവാസേ കാലാത്മികേ കന്തളിതാനുകമ്പേ കൽപ്പാവസാനോത്ഥിത കാളിരൂപേ കാമപ്രദേ കൽപ്പലതേ നമസ്തേ. ശ്രീപരമേശ്വരൻ്റെ ഉത്സംഗത്തിൽ, അതായത് മടിയിൽ എല്ലായ്പ്പോഴും സ്ഥിതി ചെയ്യുന്നവളും കാലരൂപിണിയുമായ ദേവിയിൽ ഈ പ്രപഞ്ചത്തിൻ്റെ നേർക്കുള്ള അനുകമ്പ മരത്തിൽ നാമ്പുകൾ മുള പൊട്ടുന്ന പോലെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. കൽപ്പാവസാനത്തിൽ സംഹാരമൂർത്തിയായ കാളിയുടെ രൂപത്തിൽ ദേവി എഴുന്നേൽക്കുമ്പോൾ ലോകങ്ങൾ ദേവിയിൽ ലയിക്കുന്നു. തൻ്റെ ഭക്തർക്ക് എല്ലാ ആഗ്രഹങ്ങളും ദാനം ചെയ്യുന്ന കൽപ്പവല്ലിയാണ് ദേവി. ആ അമ്മയ്ക്ക് നമസ്കാരമെന്നാണ് മേലുദ്ധരിച്ച ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി നമുക്ക് അൻപത്തി മൂന്നാമത്തെ നാമം നോക്കാം. ശിവ. ഓം ശിവായൈ നമഃ. ശിവ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗമാണ് ആയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ശിവ ശിവ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗമായവൾ, ഇതാണ് നാമത്തിൻ്റെ അർത്ഥം. ശിവ എന്ന് പറഞ്ഞാൽ മംഗളമെന്നും മോക്ഷമെന്നും അർത്ഥമുണ്ട്. ശിവ എന്ന ശബ്ദത്തിൻ്റെ സ്ത്രീലിംഗമാണ് ശിവ, ദീർഘമുള്ള ശിവ. വ എന്ന് കഴിഞ്ഞാൽ ദീർഘം വേണം. ദീർഘമില്ലാതെ പറയുന്ന ശിവ എന്ന പദത്തിനും ദീർഘത്തോടുകൂടി പറയുന്ന ശിവ എന്ന പദത്തിനും വ്യവഹാര ഭാഷയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ശിവൻ, ശിവ എന്നീ പദങ്ങളുടെ അർത്ഥത്തിന് വ്യത്യാസമില്ല. ശിവനിൽ നിന്ന് അഭിന്നയാണ് ശിവ. ശിവ എന്നാൽ മംഗളസ്വരൂപിണി, ജ്ഞാനസ്വരൂപിണി, മോക്ഷത്തെ കൊടുക്കുന്നവൾ, ശോഭനമായ ഗുണങ്ങളോട് കൂടിയവൾ, ബ്രഹ്മത്തിൻ്റെ ഇച്ഛാരൂപിണി, പരമാത്മരൂപിണിയായവൾ, സ്വയംപ്രഭയായവൾ, പരാനന്ദയും പരാശക്തിയുമായവൾ, ഇങ്ങനെ വിവിധ തരത്തിൽ ശിവ എന്ന പദത്തെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. നാമം അൻപത്തിനാല്, സ്വാധീനവല്ലഭ. ഓം സ്വാധീനവല്ലഭായൈ നമഃ. സ്വാധീന അധികം വല്ലഭ എന്നാണ് പദം പിരിക്കേണ്ടത്. സ്വാധീനവല്ലഭ, സ്വാധീനനായ വല്ലഭനോട് കൂടിയവൾ എന്നു വച്ചാൽ തനിക്ക് അധീനനായ വല്ലഭനോട് കൂടിയവൾ എന്നും അർത്ഥമാകുന്നു. പരമശിവൻ ശക്തിസ്വരൂപിണിയായ ദേവിയോട് കൂടാതെ ശക്തിരഹിതനാണ്, ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവനാണ്. ശക്തിയോട് ചേർന്നാൽ മാത്രമേ പ്രപഞ്ച സൃഷ്ട്യാദി കർമ്മങ്ങൾക്ക് ശക്തനാകുന്നുള്ളൂ. അതുകൊണ്ടാണ് ശരീരത്തിൻ്റെ പകുതി ശക്തിക്കായി ദാനം ചെയ്ത് അർദ്ധനാരീശ്വരനായത്. ശക്തിയെ കൂടാതെ ശിവൻ ഒരു സ്പന്ദനത്തിനു പോലും ശക്തനല്ല എന്ന് സൗന്ദര്യലഹരിയിൽ ശ്രീ ശങ്കരാചാര്യർ പറഞ്ഞിട്ടുണ്ട്. ശിവശക്തിയായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശല സ്പന്ദിതുമപി. ശക്തിയെ ആശ്രയിച്ചാണ് ബ്രഹ്മത്തിൽ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് വേണ്ടതായ സ്പന്ദനമുണ്ടാകുന്നത്. വല്ലഭനെ സ്വാധീനത്തിലാക്കി കൊടുക്കുന്നവളെന്നും ഇതിനൊരർത്ഥം കൂടിയുണ്ട്. വല്ലഭനെ സ്വാധീനത്തിലാക്കി കൊടുക്കുന്നവൾ. ഇതിനാധാരമായ ധാരാളം കഥകളുമുണ്ട് പുരാണത്തിൽ. ഇന്ദ്രൻ ബ്രഹ്മഹത്യാപാപത്തെ ഭയന്ന് ഒളിവിൽ പോയപ്പോൾ ഇന്ദ്രാണിക്ക് അനുഗ്രഹം നൽകി ഇന്ദ്രനെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നത് ദേവിയാണ്. അതുപോലെ രുക്മിണിക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ പതിയായി ലഭിച്ചതും ഗോപസ്ത്രീകൾ ശ്രീകൃഷ്ണനെ എന്നുവെച്ചാൽ ഗോപകുമാരനെ വല്ലഭനായി നേടിയതും ദേവിയുടെ അനുഗ്രഹത്താലാണ്. അത് നമ്മൾക്കെല്ലാം അറിയാവുന്ന കഥകളാണ്. ഇനി നാമം അൻപത്തി അഞ്ച്, സുമേരു മധ്യശൃംഗസ്ഥ. ഓം സുമേരു മധ്യശൃംഗസ്ഥായേ നമഃ. പിരിച്ചു പറയാം, സുമേരു അധികം മധ്യ അധികം ശൃംഗസ്ഥ. സുമേരു എന്നാൽ മഹാമേരു പർവ്വതം എന്നാണ്. മധ്യ അധികം ശൃംഗസ്ഥ എന്നതിൻ്റെ അർത്ഥം മധ്യത്തിലുള്ള കൊടുമുടിയിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഇനി നാമത്തിൻ്റെ അർത്ഥം നോക്കാം. മഹാമേരു പർ മഹാമേരു പർവ്വതത്തിൻ്റെ മധ്യശൃംഗത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഭൂമണ്ഡലത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ പർവ്വതമായ സുമേരു പർവ്വതത്തിന് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ ആസ്ഥാനമായ മൂന്ന് കൊടുമുടികളും അവയുടെ മധ്യത്തിലായി നാലാമതൊരു കൊടുമുടിയുമുണ്ട്. അത് ദേവിയുടെ ആസ്ഥാനമാണ്. മേൽപ്പറഞ്ഞ മൂന്ന് കൊടുമുടികളും ചേർന്നുണ്ടാകുന്ന ത്രികോണത്തിൻ്റെ നടുക്കായുള്ള നാലാമത്തെ കൊടുമുടി ദേവിയുടെ ആസ്ഥാനമായ സുമേരുവിൻ്റെ മധ്യശൃംഗമാണ്. ശ്രീചക്രത്തിൻ്റെ ത്രിമാന രൂപത്തെ മേരുവെന്നും സുമേരുവെന്നും പറയാറുണ്ട്. സുമേരുവിൻ്റെ രൂപത്തിലുള്ള ശ്രീചക്രത്തിൻ്റെ ബിന്ദുവായ സുമേരുവിൻ്റെ രൂപത്തിലുള്ള ശ്രീചക്രത്തിൻ്റെ ബിന്ദുവായ പർ സർവാനന്ദമയ ചക്രം വളരെ ഉയർന്ന് ഒരു കൊമ്പ് പോലെ നിൽക്കും. അതിൽ സ്ഥിതി ചെയ്യുന്നവളെന്ന് തന്ത്രശാസ്ത്രപരമായി വ്യാഖ്യാനിച്ചിരിക്കുന്നു. നമുക്ക് ശ്രീചക്രത്തിൻ്റെ പടമെടുത്ത് നോക്കിയാൽ ഇത് മനസ്സിലാവും. അൻപത്തി ആറാമത്തെ നാമം നോക്കാം. ശ്രീമൻ നഗരനായിക. ഓം ശ്രീമൻ നഗരനായികായൈ നമഃ. ഇത് പിരിച്ചു പറയുമ്പോൾ ശ്രീമത്ത് അധികം നഗര അധികം നായിക എന്നാണ്.
ശ്രീമത്ത് എന്ന് പറഞ്ഞാൽ സർവ ഐശ്വര്യ സമ്പൂർണമായ എന്നാണ് അർത്ഥം. ശ്രീമത്ത് എന്ന് പറഞ്ഞാൽ സർവ ഐശ്വര്യ സമ്പൂർണമായ. നഗര എന്ന് പറഞ്ഞാൽ നഗരത്തിന് നായിക എന്നാൽ അധിപതിയായിട്ടുള്ളവൾ. നാമത്തിൻ്റെ അർത്ഥം നോക്കാം. സർവൈശ്വര്യ സമ്പൂർണമായ നഗരത്തിന് അധിപതിയായിട്ടുള്ളവൾ. ദേവിയുടെ ആസ്ഥാനമായ പല നഗരങ്ങളെക്കുറിച്ച് പുരാണങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. ദേവിയുടെ ആസ്ഥാനമായി സർവസൗഭാഗ്യ കേദാരമായ ഒരു നഗരമുണ്ട്. അതിനെ ആദിവിദ്യയായ ലളിതാദേവിയുടെ മേരുശൃംഗസ്ഥമായ നഗരമെന്ന് പറയപ്പെടുന്നു. സുധാസിന്ധുവിൻ്റെ മധ്യത്തിലുള്ള മണിദ്വീപം, അതായത് രത്നദ്വീപത്തിൽ ദേവിയുടെ ആസ്ഥാനമായ ഒരു നഗരമുണ്ടെന്നും സൗന്ദര്യലഹരിയിൽ പറയുന്നുണ്ട്. ലളിതോപാഖ്യാനത്തിൽ ദേവിയുടെ പതിനാറ് നഗരങ്ങളെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ഒൻപത് പർവ പർവ്വതങ്ങളിലായി ഒൻപത് നഗരങ്ങളും ഏഴ് സമുദ്രങ്ങളിലായി ഏഴ് നഗരങ്ങളും ദേവിയുടെ ആസ്ഥാനങ്ങളായി പറയുന്നു. ഇവയെക്കുറിച്ചെല്ലാം വളരെ വിശദമായി ലളിതോപാഖ്യാനത്തിൽ പറയുന്നുണ്ട്. ഈ നഗരങ്ങളുടെ എല്ലാം നായിക എന്ന അർത്ഥമാണ് ശ്രീമൻ നഗര നായിക എന്ന നാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശ്രീമൻ നഗരമെന്നാൽ ശ്രീചക്രമാണെന്നും ശ്രീചക്രത്തിന് നായികയായവളെന്നുമാണ് താന്ത്രികമായ വ്യാഖ്യാനം. ഇനി നമുക്ക് അൻപത്തി ഏഴാമത്തെ നാമം നോക്കാം. നാമം അൻപത്തിയേഴ്, ചിന്താമണി ഗൃഹന്തസ്ഥ. ഓം ചിന്താമണി ഗൃഹാന്തസ്ഥായൈ നമഃ. പിരിച്ചു പറയാം, ചിന്താമണി ഗൃഹ അധികം അന്തസ്ഥ. ചിന്താമണി എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്നതെല്ലാം നൽകുന്ന ഒരു വിശിഷ്ട രത്നമാണ്. ഗൃഹ എന്നാൽ വീടിൻ്റെ, അന്തസ്ഥ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ. ചിന്താമണി ഗൃഹാന്തസ്ഥ എന്ന് പറഞ്ഞാൽ ചിന്താമണിക്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഗൃഹത്തിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവളെന്നാണ്. ദേവിയുടെ കൊട്ടാരം ഈ ദിവ്യരത്നം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. സുധാസിന്ധുവിൻ്റെ മധ്യത്തിലുള്ള മണിദ്വീപ, അതായത് രത്നദ്വീപത്തിൽ ദേവിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നതായി അൻപത്തിയാറാം നാമത്തിലും നാം പഠിച്ചു. മണിദ്വീപേ നീപോ പവനവതി ചിന്താമണിഗ്രഹേ എന്ന് സൗന്ദര്യലഹരിയിൽ എട്ടാം ശ്ലോകത്തിൽ ശ്രീ ശങ്കരാചാര്യർ പറയുന്നുണ്ട്. ദേവിയുടെ ഗൃഹത്തിൽ നിർമ്മാണം തന്നെ ഗൃഹത്തിൻ്റെ നിർമ്മാണം തന്നെ ചിന്താമണി എന്ന കല്ലുകൾ കൊണ്ടാണ്. ചിന്തിച്ചതെല്ലാം തരാൻ കഴിവുള്ളതാണ് ഈ രത്നങ്ങൾ. അപ്പോൾ പിന്നെ അതുകൊണ്ടുണ്ടാക്കിയ ഗൃഹത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി ഉപാസകൻ്റെ മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുമോ എന്ന് സംശയിക്കേണ്ട കാര്യമില്ല. എന്തു തന്നെ ആഗ്രഹിച്ചാലും ദേവി അത് ഭക്തന് സാധിച്ചു കൊടുക്കുന്നു.
ചിന്തയാകുന്ന മണിഗൃഹത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നും വ്യാഖ്യാനമുണ്ട്. അപ്പോൾ ഭക്തൻ്റെ ഹൃദയത്തിലാണ് ദേവി സ്ഥിതി ചെയ്യുന്നത് എന്നർത്ഥം. ഇനി നമുക്ക് അടുത്ത കുറച്ച് നാമങ്ങൾ പത്താം തീയതി മെയ് പത്താം തീയതി പറയാം. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.